പീച്ചിയിൽ ജലനിരപ്പ് ഉയരുന്നു. ഷട്ടറുകൾ തുറന്നു. ഒരിഞ്ച് വീതം 4 ഷട്ടറുകളാണ് തുറന്നത്. ഡാം കാണാൻ സന്ദർശകരുടെ കുത്തൊഴുക്ക്. നിലവിൽ ഷട്ടറുകൾ തുറക്കുമ്പോൾ 76.21 മീറ്ററാണ് ജലനിരപ്പ്. 76.02 മീറ്ററാണ് ഷട്ടർ നിരപ്പ്. കഴിഞ്ഞ വർഷം ഇതേ ദിവസമുള്ള വെള്ളത്തേക്കാൾ മൂന്നിരട്ടി കൂടുതലാണ് ഇന്നത്തെ വെള്ളത്തിന്റെ അളവ്. പരമാവധി ജലനിരപ്പ് 79.25 മീറ്ററാണ്. വൃഷ്ടിപ്രദേശങ്ങളിലെ ജലസ്രോതസ്സുകൾ സജീവമായതിനാൽ മഴ കുറഞ്ഞാലും വരും ദിവസങ്ങളിലും ജലനിരപ്പ് ക്രമാനുഗതമായി ഉയരും. കഴിഞ്ഞ ഒരാഴ്ചയിൽ 250 മില്ലിമീറ്റർ മഴയാണ് പീച്ചി മേഖലയിൽ പെയ്തത്. ഡാം തുറന്നത് കാണാൻ നിരവധി പേരാണ് എത്തിയത്.
വെള്ളാനി മലയിൽ നിന്നും വെള്ളി കൊലുസണിഞ്ഞെത്തിയ മണലിപ്പുഴ, കൊഞ്ചിച്ചും ലാളിച്ചും മോഹിച്ചും വളർത്തിയ വനമകളാണീ പീച്ചി. മുപ്പുഴ പെണ്ണിന്റെ മകളായ മണലിക്ക് കൺമണിയാണീ പീച്ചി. എന്റെ പൊൻകണിയാണീ പീച്ചി, എന്റെ പൊൻകണിയാണീ പീച്ചി. ഇവളുടെ കവിളിൽ നല്ലൊരുമ്മ നൽകി അമ്മ ഇന്നോളം പുലരി വിളിച്ചുണർത്തി. ഇവളുടെ കവിളിൽ നല്ലൊരുമ്മ നൽകി അമ്മ ഇന്നോളം പുലരി വിളിച്ചുണർത്തി. ആയിരം നാമങ്ങൾ കാതിൽ ചൊല്ലി രാവിൽ സ്നേഹനിലാവിൽ പുതച്ചുറക്കി. എല്ലാരും കൈതൊഴും പീച്ചി, ഇവൾ ഏഴഴകുള്ളൊരു.
റാണി.
വർണ്ണവിസ്മയ ഭൂമി. പുണ്യപൂരിത ഭൂമി.